കേരളത്തിലെ മതേതര വിശ്വാസികൾക്ക് വെളിവ് വെച്ചതിൽ ഏറ്റവും കൂടുതൽ ആട്ടി കിട്ടിയിരിക്കുന്നത് ഇപ്പോൾ നമ്മുടെ മൗലവിമാർക്ക് തന്നെയാണ്. ഒരിക്കല് സക്കരിയ സ്വലാഹി എന്ന് പറയുന്ന കർമ്മശാസ്ത്ര പുരോഹിതനായിട്ടുള്ള ഖുർആൻ പണ്ഡിതനാണ്, ഹദീസ് പണ്ഡിതനാണ് സക്കരിയ സ്വലാഹി, മുജാഹിദ് വിഭാഗത്തിന്റെ പണ്ഡിതനാണ്. അദ്ദേഹത്തോട് ഒരിക്കല് ഒരു പേരന്റ് വിളിച്ചിട്ടൊരു ചോദ്യം ചോദിക്കുകയും അതിനദ്ദേഹം പറയുന്ന മറുപടിയും പറഞ്ഞിട്ട് ഹിന്ദുക്കൾ വലിച്ചു കീറുന്നത് നോക്കിക്കോ. കേരളത്തിലെ ബോധമുള്ള മതേതര വിശ്വാസികൾ ഇതിനെ ഏത് രൂപത്തിലാണ് പ്രതികരിക്കുന്നത് എന്നതിന്റെ തെളിവാണ് ഈ ഒരു പ്രതികരണം.
മുജാഹിദ് ഉസ്താദാണ്, കുറച്ച് പുരോഗമനായിരിക്കുമല്ലോ, നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ഭാഗമാണല്ലോ സക്കരിയ സലാഹി. അപ്പോൾ മരിച്ചുപോയി. പക്ഷെ അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യമാണ്.
എന്റെ മോള് പ്ലസ് 2 പഠിക്കാണ്. രാവിലെ 7 മണിക്ക് പോകും, വൈകുന്നേരം 7 മണിയാകും തിരിച്ചെത്തുമ്പോ. അപ്പൊ ക്രിസ്ത്യാനികളുടെ സ്കൂളായതുകൊണ്ട് 100 ദിവസം നിസ്കരിക്കാൻ പറ്റൂല. മറ്റ് മുസ്ലിം വീടുകളൊന്നും അതിന്റെ അടുത്ത് ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ പ്രായപൂർത്തിയായ പെൺകുട്ടികളെ എങ്ങനെ എന്റെ വീട്ടിൽ പോയി കരിക്കാൻ പറ്റൂല. എന്താ ചെയ്യേണ്ടത്? വല്ല ഇളവും കിട്ടുമെന്നറിയാം എന്നെ വിളിക്കുക. ഞാൻ പറഞ്ഞു ഇന്ന് നിർത്തണം എന്റെ കുട്ടിയുടെ പ്ലസ് 2 ഇന്ന് നിർത്തണം. എന്താന്ന് ചോദിച്ചു. എടോ നിന്റെ കുട്ടിയെ പ്ലസ് 2 പഠിപ്പിച്ചോന്ന് അള്ള ചോദിക്കുക. നിന്റെ കുട്ടി നൂറ് നിസ്കരിച്ചോ അസ നിസ്കരിച്ചോ നിന്നോട് ചോദിക്കും, നിന്റെ മകളോട് ചോദിക്കും. നിർത്തണം സ്കൂളെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമ്മളെ ആളുകളെ
മതത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊക്കെ തന്നെ പറയാൻ പറ്റും. വിദ്യാഭ്യാസമില്ലായ്മയും വിവരക്കേടിന്റെയും ഉസ്താദുമാരാണിവർ. പക്ഷേ തലച്ചോറുള്ള ജനതയല്ലേ നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കേണ്ടത്.
നിലവാരം എവിടെ എത്തിയത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
നിലവാരം മനസ്സിലായി നമുക്ക്.
വെറും ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ പിന്നാലെ കുറച്ച് പൈസയും കൂടി ഉണ്ടായപ്പോ എല്ലാവരും കുട്ടികളെ ഡോക്ടർ എഞ്ചിനീയർ ആക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. കൂലിക്കൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇസ്ലാം ഒഴിവാക്കിയിട്ടുള്ള ഡോക്ടർ എഞ്ചിനീയർ നമുക്ക് വേണ്ട. അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
നമുക്ക് ഡോക്ടർ എഞ്ചിനീയറോ നിസ്കാരം ഉപേക്ഷിച്ചിട്ടുള്ള ഡോക്ടർ എഞ്ചിനീയറൊന്നും വേണ്ട, അതൊക്കെ വേറെ ബാക്കിയുള്ളവർ ചെയ്തോട്ടെ, നല്ല കാഫര്യങ്ങളൊക്കെ പഠിച്ചിട്ട് ഇതായിക്കോട്ടെ. നമുക്ക് നിസ്കാരമാണ് മെയിൻ. നിർത്തണ സ്കൂൾ എന്ന് പറഞ്ഞത് കുട്ടിക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സ്കൂളിൽ എന്തിനാ പറഞ്ഞേക്കണേ?
അതെ,
അള്ളാഹ് ചോദിക്കുകയോ പ്ലസ് 2 പഠിപ്പിച്ചോ ഒന്നും ഇല്ലല്ലോ. ഇതാണ് സക്കരിയ സാഹിബിന്റെ ഒരു സാധനം. അള്ളാഹ് ചോദിക്കുകയോ കുട്ടികളെ പ്ലസ് 2 പഠിപ്പിച്ചോ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചോ, എന്തിനാണ് അങ്ങനത്തെ ഡോക്ടർ എഞ്ചിനീയറൊക്കെ മതി. നമ്മൾ ഗൈനക്കോളജിനൊക്കെ കാണണമെങ്കിൽ മുസ്ലിം ഡോക്ടർമാരെ തെരഞ്ഞു പോകാൻ പറയുന്ന ഉസ്താദുമാർ വേറെ ഉണ്ട് കേട്ടോ.
മുസ്ലിം ഡോക്ടറെ കാണണം.
അപ്പൊ നമ്മൾ പ്ലസ് 2-ന് നിസ്കരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ നിർത്തിയതാണ്. അപ്പൊ ഗൈനക്കോളജി പഠിക്കാൻ കഴിഞ്ഞില്ല നമ്മളെ ആൾക്കാർക്ക്. അപ്പൊ അതുകൊണ്ട് സാധാരണ തൽക്കാലം ഇപ്പൊ മുസ്ലിങ്ങളല്ലാത്ത
തന്നെയല്ല ഇപ്പൊ സുപ്രീം കോടതിയുടെ പുതിയ വിധിയുമുണ്ടല്ലോ, 15 വയസ്സ് മതി ഞമ്മന്റെ ആളുകൾക്ക് കല്യാണം കഴിക്കാനുള്ളത് എന്ന്. വളരെ നല്ലത്. നല്ല പുരോഗമന ആശയക്കാർ തന്നെയാണ് മുജാഹിദുകാർ എന്ന് ഈ ഒരു ഒറ്റ പ്രസ്താവനയിലൂടെ തന്നെ ആളുകൾക്ക് മനസ്സിലാകും. അപ്പോൾ നമസ്കരിക്കാൻ സ്ഥലം കൊടുക്കാത്ത ലുഹറും അസറും ഉച്ചയ്ക്കും വൈകിട്ടുമുള്ള നമസ്കാരം മുസ്ലിം കുട്ടികൾക്ക് നമസ്കരിക്കാൻ സൗകര്യമില്ലാത്ത സ്കൂളുകൾ അടച്ചു പൂട്ടണം എന്ന് മാത്രമല്ല, ഇന്ന് നിർത്തണം നിന്റെ കുട്ടിയുടെ സ്കൂള്, ഇന്ന് നിർത്തണം. പിന്നെ എങ്ങനെയാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഒരു കളക്ടർ ഉണ്ടാകുന്നത്? പിന്നെ എങ്ങനെയാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഒരു ഗൈനക്കോളജിസ്റ്റ് ഉണ്ടാകുന്നത്, ഒരു പൈലറ്റ് ഉണ്ടാകുന്നത്, ഒരു ജനപ്രതിനിധി ഉണ്ടാകുന്നത്? കാരണം ചെറിയ പ്രായത്തിൽ തന്നെ അവരെ കെട്ടിച്ചു വിടാനും അങ്ങനെ ഒരു ബാധ്യത ഏറ്റെടുക്കാനുമാണ് പറയുന്നത്. എന്നിട്ട് ഇതിൽ നിന്ന് വ്യതിചലിച്ച് മതത്തെ വലിച്ചെറിഞ്ഞിട്ട് പൊതുവിദ്യാഭ്യാസം നേടിയ ഒരു അധ്യാപികയാണ് ഓണാഘോഷത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു വിവരക്കേട് പറഞ്ഞത്. അതായത് ഇവരെത്രയൊക്കെ തന്നെ മതത്തെ തള്ളിക്കളഞ്ഞിട്ട് നവോത്ഥാനത്തിലേക്കും പുരോഗതിയിലേക്കും പോയിരുന്നാലും ശരി, ബേസിക്കലി മൂന്നാമത്തെ വയസ്സ് മുതൽ ഇവരുടെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ആ മതവിഷം അത്ര പെട്ടെന്നൊന്നും അവരെ വിട്ടു പോകത്തില്ല. തലയ്ക്കകത്ത് ആളുതാമസമുള്ള അഭ്യസ്തവിദ്യരായ മാറുന്ന കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ മതമാണോ വേണ്ടത് അതോ പൊതുബോധമാണോ എന്ന് മനസ്സിലാക്കിയിട്ടുള്ള കുട്ടികൾ പ്രതികരിക്കുന്നതൊന്ന് കേട്ടുള്ളൂ.
ഓണത്തെ കുറിച്ച് എന്താ അഭിപ്രായം? ഓണം എന്ന് പറഞ്ഞൊരു ഹിന്ദുക്കൾ മാത്രം ആഘോഷമാണോ?
അല്ല, എല്ലാവർക്കും ആഘോഷിക്കാം.
അല്ല, ഇത് ഹിന്ദുക്കൾ മാത്രം ആഘോഷം, നമ്മൾ ആഘോഷിക്കരുതെന്ന് പറയുന്ന ഒരു കൂട്ടരോട് എന്താ പറയാനുള്ളത്?
മാറിയിരിക്കാൻ പറയും. ഇഷ്ടമുള്ളവരെ ആഘോഷിക്കാം, നമ്മുടെ ഇഷ്ടമല്ല നമ്മ എന്താണോന്ന്.
അല്ല, ആഘോഷിക്കും, നിങ്ങൾ ആഘോഷിക്കല്ലേ എന്ന് കൂട്ടി പറയണ്ടേ?
അങ്ങനെയല്ല, എനിക്ക് അങ്ങനെയൊക്കെ പറയാനറിയില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. വേണ്ടവർ ആഘോഷിച്ചോട്ടെ, വേണ്ടാത്തവർ ആഘോഷിക്കണ്ട.
ഓണം എന്ന് പറയുന്നത് മലയാളികളുടെ ആഘോഷമാണ്.
അതെ.
എല്ലാ മലയാളികളും ആഘോഷിക്കണം എന്ന് നിർബന്ധമില്ല. ആഘോഷിക്കട്ടെ ആഘോഷിക്കട്ടെ എന്നല്ലേ?
അതെ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കില്ലേ.
അല്ലേ?
അപ്പൊ അങ്ങനെ അമ്പലത്തിൽ പോകും, സദ്യ കഴിക്കും, വൈകിട്ട് പരിപാടി, അങ്ങനെ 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 പോകും.
ഓക്കെ, എന്താ ഓണത്തിന്റെ അനുഭവങ്ങളൊക്കെ? കഴിഞ്ഞ ഓണത്തൊക്കെ അങ്ങനെ പോകും.
എല്ലാ വർഷമൊക്കെ തന്നെ. ഇപ്പൊ ഞാനൊരു മുസ്ലിമാണ്, ഞാൻ ആഘോഷിക്കല്ലേ?
ആഘോഷിക്കത്തില്ല.
ആഘോഷിക്കുന്നുണ്ട്. അതല്ലേ ഞാൻ അമ്പലത്തിൽ പോകും, അമ്പലത്തിൽ പോകാറുണ്ട്.
ആഘോഷിക്കുന്നുണ്ട്. അമ്പലത്തിൽ പോരുണ്ടോ? അമ്പലത്തിൽ പോകുന്ന കുട്ടിയാണോ?
അതെ.
Okay, thank you. ചേട്ടാ, ഈ ഓണത്തെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഓണം ആരുടെ ആഘോഷമാണ്?
ഓണം ഈ വർഷം ഓണം മലയാളിയുടെ ആഘോഷം, നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കുന്നു.
അതെ,
ഇത് ആഘോഷിക്കാൻ പാടില്ല, ഇത് ഞങ്ങളുടെ ആഘോഷമല്ല എന്ന് പറയുന്ന അവരോട് എന്താ പറയാനുള്ളത്?
അതിപ്പോ അവർക്ക് മൊത്തത്തില് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ അവരാഘോഷിക്കണ്ടെന്ന് പറയും.
ഇത് അവരത് മനസ്സിലാക്കാത്തതുകൊണ്ടാണല്ലോ. ഓണം എന്ന് പറയുന്നത് ഒരു വിശ്വാസപ്രകാരമുള്ള ആഘോഷമല്ല, ഇതൊരു സാംസ്കാരിക ആഘോഷമാണെന്നുള്ള മനസ്സ്, ആ ഒരു ബോധ്യമില്ലായ്മയാണോ?
അവര് പുതിയ തലമുറയ്ക്കുള്ള അവർക്ക് അറിയില്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ ആഘോഷിക്കാത്തത്.
അല്ല, പുതിയ തലമുറ ആഘോഷിക്കുമ്പോൾ അവർക്ക് ഒരു കുഴപ്പമേ അല്ല. ഞങ്ങളുടെ പഴയ തലമുറയാണ്, അവരിൽപ്പെട്ട ആളുകളാണ് ഇതൊക്കെ ചെയ്യുന്നത്.
കുഴപ്പമേ അല്ല. പഴയ തലമുറ
പുതിയ തലമുറ കിടിലനാണ്, 2K kids ഒക്കെ അടിപൊളിയാ, അവരത് നോക്കുന്ന പോലുമില്ല.
ആണോ? ഇപ്പൊ പിന്നെ ഒരു 40 മുതൽ 60 വരെയുള്ളവരാണ് ആഘോഷിക്കാത്ത.
അങ്ങനല്ല, ഇത് ഈ ഇടയ്ക്കൊരു വോയിസ് ക്ലിപ്പ് ലീക്ക് ആയത് കേട്ടിരുന്നോ?
ഒരു ടീച്ചർ
ഇല്ല, കേട്ടില്ല.
ഒരു ടീച്ചർ വാട്സപ്പ് ഗ്രൂപ്പിൽ പറയുന്നു, ഏതോ അതൊരു ഒരു മതത്തിന്റെ ഒരു സ്കൂളാണ്, ഞാൻ മതത്തിന്റെ പേരൊന്നും പറയുന്നില്ല.
ഓ,
അപ്പൊ അതിൽ ആ വോയിസ് ക്ലിപ്പിൽ പറയുന്നുണ്ട്, ഇത് ഹിന്ദുക്കളുടെ ആഘോഷമാണ്, ഞങ്ങളുടെ ആഘോഷിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ രീതിയിൽ.
സിറാജുൽ ഉലൂം.
ഇതിനകത്ത് ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മതത്തിന്റെ ആഘോഷമല്ല, എല്ലാവരുടെയും ആഘോഷമാണ്. കേരളത്തിലുള്ള എല്ലാ ജനവിഭാഗങ്ങളുടെയും ആഘോഷമാണ്. അത് അടിപൊളിയായിട്ട് ആഘോഷിക്കേണ്ട മലയാളികളുടെ ആവശ്യമാണ്.
ചേട്ടൻ 70s കിഡാണ്, 80s കിഡാണ്,
ഞാനിപ്പോ ഒരു 60.
60 കിഡ്സ് ആണ്. അപ്പൊ പഴയ ഓർമ്മകളൊക്കെ എങ്ങനെയാ ഓണത്തിന്റെ?
പഴയ ഓർമ്മകളൊക്കെ അടിപൊളിയല്ലേ. ഞങ്ങളുടെ കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂവൊക്കെ പറിക്കാൻ പോകും.
പൂവൊക്കെ പറിക്കാൻ പോവാ കാട്ടില്?
അന്ന് കാടുണ്ട്, ഇപ്പൊ കാടില്ല, എല്ലാം പ്ലാസ്റ്റിക് പൂവൊക്കെ ആയ കാലമായി.
പൂക്കളെല്ലാം പ്ലാസ്റ്റിക് ആയി.
പ്ലാസ്റ്റിക്കാണ് ഇപ്പൊ കുറച്ച് മാറി വരുന്നുണ്ട്. ഈ തവണ ഓണത്തിനെല്ലാം നല്ല പൂക്കൾ വരുന്നുണ്ട്, ജമന്തി, ചെണ്ടുമല്ലി, എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. പക്ഷെ പഴയ കാലങ്ങളിൽ അങ്ങനെയൊന്നുമല്ല, നാച്ചുറലായിട്ട് ഓണമായിരുന്നു. നല്ല തൂസനിലേക്ക് വെട്ടിയിട്ട് ഉള്ള ഓണം. അത് വളർത്തുമൃഗങ്ങൾക്കും ഓണം കൊടുക്കും. അതാണ് അതിന്റെ വ്യത്യാസം.
തീർച്ചയായും ചേട്ടൻ ഓണൊക്കെ ഇപ്രാവശ്യം ഓണൊക്കെ അടിപൊളിയാവട്ടെ.
Okay, thank you, thank you.
happy Onam. Onam എന്ന് പറയുന്നത് ആരുടെ ആഘോഷമാണ്?
ഓണം എന്ന് പറഞ്ഞാൽ ആരുടെ ആവശ്യമാണോ?
ആരുടെ ആഘോഷമാണ്?
ആഘോഷമാണോ? മലയാളികളുടെ, പ്രത്യേകിച്ച് മലയാളികളുടെയാണ്.
ഈ ഹിന്ദുക്കളുടെ ആഘോഷമാണെന്ന് പറയുന്നത് എന്താ?
അങ്ങനെ ഒരു സാധനമില്ല. ഈ ഹിന്ദു, ക്രിസ്ത്യാനി, മുസ്ലിം ഒക്കെ നമ്മളുണ്ടാക്കുന്നത് തന്നെയാണല്ലോ.
ഇല്ല.
അതിനോട് എനിക്ക് യാതൊരു യോജിപ്പില്ല. മലയാളികളെല്ലാം ഒന്നാണല്ലോ.
ഇത് ഈ ആഘോഷം ആഘോഷിക്കരുതെന്ന് പറഞ്ഞ ഒരു കൂട്ടരുണ്ട്. അവർക്ക് എന്താ പറയാനുള്ളത്?
അതിവിടെ പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ഓക്കെ, തനിക്ക് തന്റെ അഭിപ്രായം എന്താ ഓണത്തെ കുറിച്ച്?
ഓണം അല്ല, എല്ലാവരും കൂടി ഒരുമിച്ച് ആഘോഷിക്കുന്നതാണല്ലോ ഓണം. അതൊരു ഒത്തൊരുമയുടെ ഒരു ഇതാണല്ലോ.
ആ ഓണത്തിന്റെ ഒരു അനുഭവം പറയാമോ?
അനുഭവം
ഓണാഘോഷത്തെ കുറിച്ച്. കഴിഞ്ഞ ഓണം അങ്ങനെ ഉണ്ടായിരുന്നു?
കഴിഞ്ഞ ഓണം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഇവിടെ ഇല്ലായിരുന്നോ?
ഞാൻ വേറെ അല്ലല്ല, ഞാൻ ടൂർ പോയേക്കായിരുന്നു.
പുറത്താണോ? ഓണം ആഘോഷിക്കാൻ പറ്റുന്ന വിഷമം ഉണ്ടായിരുന്നു?
ആ ആ ആ അടിച്ചു.
അപ്പൊ ഇപ്രാവശ്യത്തെ ഓണം അടിച്ചു പൊളിക്കും, അടിച്ചു പൊളിക്കും.
പിന്നല്ല.
ഓക്കെ, ഹാപ്പി ഓണം. ഈ ഓണം ആരുടെ ആഘോഷമാണ്?
ഓണം ഞങ്ങള് ഒരുമിച്ച് കൂട്ടായ്മയുടെ മാവേലിയൊക്കെ വരുന്നതാണ് ഇത്. പിന്നെ ഞങ്ങള് മെയിൻലി സ്കൂളിൽ പ്രോഗ്രാം ഉണ്ടാവും.
ഇത് ഓണത്തിന്റെ പ്രോഗ്രാം തന്നെ വന്നതാണോ?
അപ്പൊ അതിന് വന്ന സ്കൂളിൽ പ്രോഗ്രാം ഓണം സെലിബ്രേഷൻ.
എന്തായിരുന്നു പ്രോഗ്രാം?
ഞാൻ ലെവൻത്തിലാണ് പഠിക്കണം. അപ്പോൾ ലെവൻത്ത്.
എത്രാം ക്ലാസ്സിലാ? 11th.
ആ
ഓക്കെ, അങ്ങനെയാണ് സ്കൂളിലെ ആഘോഷമൊക്കെ?
ആ അത് നന്നായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നു.
കുട്ടികൾ മത്സരമൊക്കെ ഉണ്ടായിരുന്നോ?
ആ അത് ഉണ്ടായിരുന്നു.
കുട്ടികൾ ഡാൻസ് ആയിരുന്നോ?
ഇല്ല, ഞാൻ ഡാൻസ് ഒന്നും ആയിരുന്നില്ല. ഇത് എന്റെ കോസ്റ്റ്യൂം, ഞാൻ ഇട്ട ഔട്ട്ഫിറ്റ്.
ഓണസദ്യയൊക്കെ ഉണ്ടായിരുന്നോ?
ആ സദ്യ ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ
എന്താ ഓണത്തെ കുറിച്ചുള്ള ഒരു അനുഭവം?
ഓണത്തെ കുറിച്ച് നല്ല രസമാണ്. ഓണം പൂക്കളൊക്കെ ഇട്ട് അങ്ങനെ സ്കൂളിൽ പരിപാടിയൊക്കെ ഇട്ട്.
ഓണം കേരളീയരുടെ ഒരു ദേശീയ ഉത്സവമാണ്, അതല്ലെങ്കിൽ കാർഷിക ഉത്സവമാണ്, വിളവെടുപ്പിന്റെ ഉത്സവമാണ്. എല്ലാ മനുഷ്യനും ഒന്ന് ഒരുമിച്ചിരിക്കാൻ, ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ആഘോഷിക്കാൻ, ഒന്നൊരു നേരത്തെ ഭക്ഷണം കഴിക്കുക എന്നതിനൊക്കെ അപ്പുറത്തേക്ക് മതത്തിന്റെ ചില മയങ്ങൾ ഇതിനകത്ത് കൊണ്ടുവരുമ്പോഴാണ് ഈ വിദ്വേഷം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു വീട്ടില് ഓണസദ്യ ഉണ്ടാക്കുമ്പോൾ ഓണത്തപ്പനെയോ അതല്ലെങ്കിൽ പഴയകാല വിശ്വാസങ്ങളെയോ ഒക്കെ ആ ആചാരങ്ങളെയോ ഒക്കെ മുറുകെ പിടിച്ചിട്ടാണ് അവർ ഓണസദ്യ ഉണ്ടാക്കുന്നത് എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
അപ്പൊ ഓക്കെ, കിടിലനാക്കട്ടെ ഓണം. ഈ ഓണം ആരുടെ ആഘോഷമാണ്?
ഓണം മാവേലിന്റെ മാവേലി
മാവേലി
മാവേലിയുടെ ആഘോഷം,
അതെ, മാവേലിന്റെ വരവിന്.
കേരള നാടിന്റെ ആഘോഷം, മലയാളികൾ.
മലയാളിയുടെ ആഘോഷമാണ്,
കണ്ടോ,
ആ
അല്ല സാംസ്കാരിക ആഘോഷമാണ്.
പുതുതലമുറയ്ക്ക്
അതെ.
ഒരു മതത്തിന്റെ വിശ്വാസ പ്രകാരമുള്ള ആഘോഷമല്ലല്ലോ.
ബോധമുണ്ട്.
അല്ല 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 അല്ല,
അല്ല അല്ല,
അപ്പൊ അങ്ങനെ ഇത് ഹിന്ദുക്കളുടെ ആഘോഷമാണ്, ഞങ്ങളിത് ആഘോഷിക്കരുതെന്ന് പറയുന്ന ആൾക്കാരുടെ എന്താ പറയാനുള്ളത്?
അങ്ങനെ.
ഭയങ്കര വൃത്തിയായിട്ട് മൈൻഡ് സെറ്റ് ആണത്. അത് എല്ലാവരുടെ തന്നെ ഒരു പ്രശ്നമാണെന്ന് അതന്നെ എന്നെ ഒരു ഒപ്പീനിയൻ ആയിട്ട് തന്നെ വരും. Because അങ്ങനെയൊക്കെ പറയുന്നത് ഒരു അങ്ങനത്തെ ആവശ്യമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ബഹുസ്വര സമൂഹത്തിൽ പാടുണ്ടോ എന്നതാണ്.
പിന്നെ മറ്റേ ഈ കോൺട്രവേഴ്സീസ് കുറയില്ലേ, ഇങ്ങനെ മറ്റേ ഈ എന്താ പറയാ, മതം എന്ന് പറയുന്നത് തന്നെ വെറുതെ പേട്രിയാർക്കിയുടെ ഒരു സംഭവമാണെന്നൊക്കെ പറയുന്ന അതിനൊക്കെ ഇവര് വെറുതെ കൊടുക്കുന്നുണ്ടാവുള്ളൂ.
മതസ്പർദ്ധ ഉണ്ടാക്കുക.
Like feeding into that concept.
You are no human.
ഏ Yeah.
പുതുതലമുറ പറയുന്നു മനുഷ്യനാകണം. നിങ്ങൾ മൂന്നു നേരവും മതം പുഴുങ്ങി തിന്നൊരു മതവിശ്വാസിയായി മാറിയാൽ നിങ്ങളിൽ ഇതുപോലെയുള്ള വികലമായിട്ടുള്ള ചിന്തകളെ ഉണ്ടാകൂ. നമ്മൾ മനുഷ്യനെ തിരിച്ചറിയണം, മതങ്ങളുടെ കണ്ണിലൂടെയല്ല, മനുഷ്യന്റെ കണ്ണിലൂടെ.